ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഇറച്ചിക്കറി ഉണ്ടാക്കിയാലോ? അപ്പോൾ ഇറച്ചിക്കറി ഉണ്ടാക്കാനുള്ള സാധനങ്ങളെല്ലാം ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇറച്ചി ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇറച്ചിക്കറിക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ സവാള എടുത്ത് വെച്ചിട്ടുണ്ട്, ഇഞ്ചി കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതൊരു ഇലയാണ്. എനിക്ക് ഈ ഇലയുടെ പേരറിയത്തില്ല, പക്ഷേ അറിയാവുന്നവരൊന്ന് പറഞ്ഞു തരണം. ഇറച്ചിക്കറിക്കകത്തും വെള്ളം കുടിക്കാനും ഒക്കെ ഉപയോഗിക്കുന്നതാണ്. പിന്നെ വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്, ഒരു പച്ചമുളക് കീറി വെച്ചിട്ടുണ്ട് ചെറുതായിട്ട്, ഒരു തക്കാളിപ്പഴം എടുത്തിട്ടുണ്ട്, നമുക്ക് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. നമുക്ക് അടുപ്പ് കത്തിച്ച് ഉരുളി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇതിലേക്ക് എണ്ണ ചൂടായി വരുന്നുണ്ട്. നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. നമ്മുടെ കടുക് നല്ലതായിട്ട് പൊട്ടി വന്നിട്ട് നമുക്കിനി ഇഞ്ചി ഇട്ട് കൊടുക്കാവേ. വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് എടുത്ത് വെച്ചേക്കുന്നത് എനിക്ക് തോന്നുന്നത് ഇത് സ്വർണ്ണപത്രി എന്നാണ് തോന്നുന്നത്. അമ്മ പേര് പറഞ്ഞ് അമ്മ തന്നതാണ് കേട്ടോ. അപ്പോൾ ഇറച്ചിക്കറിക്കകത്ത് ഞങ്ങൾ പിന്നിപ്പോൾ ഇതാ ഇട്ടാ വെള്ളം കുടിക്കുന്നത്. അപ്പോൾ ഈ ഇല ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാതെ, സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നപ്പോഴേക്കും നമുക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാതെ, ഇനി നമുക്കിതിലേക്ക് ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് വഴന്ന് വരട്ടെ. ഇനി നമുക്കിതിലേക്ക് പച്ചമുളക് കീറിയത് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയും സവാള ഇത് തക്കാളി എല്ലാം നല്ലതായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് രണ്ട് സ്പൂണ് കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുക്കാവേ. ഇനി നമുക്ക് രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. രണ്ട് സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാവേ. ഇതിലേക്ക് നമുക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് പൊടികളെല്ലാം മൂത്ത് വരുന്നിടം വരെ ഒന്ന് ഇളക്കി കൊടുക്കാവേ. അപ്പം നമ്മുടെ പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇവിടെ ചിക്കൻ വാങ്ങിച്ചാൽ കാല് മുറിക്കത്തില്ല കേട്ടോ. അത് രണ്ട് പേർക്കും കാല് വാങ്ങിക്കും നമ്മൾ, അല്ലെങ്കിൽ അവർ രണ്ടുപേരും വഴക്കാ കേട്ടോ. നമുക്കിതിട്ട് കൊടുക്കാം. നമുക്കിനി കഷ്ണവും ഗ്രേവിയും എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാമേ. അപ്പം അതുകൊണ്ട് നമ്മുടെ കഷ്ണത്തെ അതുകൊണ്ട് അരപ്പെല്ലാം പിടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിനി ഇതിലേക്ക് അല്പം ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്കിതിലേക്ക് ഇനി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം.
അപ്പം നമ്മുടെ ചിക്കൻ കറിയിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പറ്റി നല്ലതായിട്ട് വെന്ത് വരട്ടെ. ഒരു ശകലം ഉപ്പൂടെ ഞാൻ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലതായിട്ട് പറ്റി വരട്ടെ. അപ്പം നമ്മുടെ ചിക്കൻ കറി ഇവിടെ നല്ലതായിട്ട് വേണ്ട തിളച്ച് കുറുകി പറ്റിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് രണ്ട് രണ്ട് പച്ചക്കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂട്ടത്തിൽ മല്ലിയില ഇട്ട് കൊടുക്കാവേ. അപ്പം നമ്മുടെ ഇന്നത്തെ ചിക്കൻ കറി വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും കണ്ട് ലൈക്കും കമൻറ്റുകളും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് വഴി രേഖപ്പെടുത്തുക, ലൈക്ക് അടിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്.